ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം 43-ാം സങ്കീർത്തനം 3-ഉം 4-ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. ഞാൻ ദൈവത്തിൻ്റെ പീഠത്തിങ്കിലേക്ക്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് ചെല്ലും. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും. ഒരുപക്ഷെ കോരഹപുത്രന്മാർ തന്നെയായിരിക്കാം ഈ സങ്കീർത്തനം എഴുതിയത്. 42-ാം സങ്കീർത്തനം കോരഹപുത്രന്മാർ എഴുതി. അതിൻ്റെ അവസാന വാക്യം അതേ വാക്യം തന്നെയാണ് ഇതിൻ്റെ അവസാന വാക്യവും എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അവർ തന്നെയായിരിക്കാം ഇതെഴുതിയത്. അവരുടെ ഒരു ആഗ്രഹം, അവർക്ക് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് ഈ വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, ഭാരങ്ങളുടെ മധ്യത്തിൽ, കർത്താവെ, നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണം. നിന്റെ വെളിച്ചം എനിക്ക് വേണം. ഞാൻ ഇരുട്ടിലാണിരിക്കുന്നത്, എനിക്ക് ചുറ്റും അന്ധകാരമാണ്. എന്നാൽ ആ പ്രകാശം എനിക്ക് അയച്ചു തരണം. ആ പ്രകാശം എന്നെ നടത്തണം. അതുപോലെ സത്യമേതെന്ന് എനിക്കറിഞ്ഞില്ല. ഞാൻ ദുഷ്ടന്മാരുടെയും എന്നോടെതിരായി പോരാടുന്നവരുടെയും മധ്യത്തിലിരിക്കുന്നു. അവർ എനിക്കെതിരായി ഒരുപക്ഷെ ഒരുപാട് അസത്യങ്ങളും അനീതിയും എനിക്ക് നേരെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ കർത്താവെ, അവിടുന്ന് ഹൃദയാന്തർഭാഗത്ത് സത്യം ഗ്രഹിപ്പിച്ചു തരുവാൻ മതിയായവനാണ്. ആ കർത്താവിനോട് അവർ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലം എന്താണ്? അങ്ങനെ കർത്താവിൻ്റെ പ്രകാശവും സത്യവും അയച്ചു തരുമ്പോൾ അതിൻ്റെ അവസാനം എന്താണ്? അത് നിൻ്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കും. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ആ തിരുനിവാസം, അവിടുത്തെ സന്നിധിയിലാണ് സന്തോഷ പരിപൂർണതയുള്ളത്. അവിടുത്തെ വലത്തുഭാഗത്താണ് പ്രമോദങ്ങളുള്ളത്. ആ സ്ഥലത്തേക്ക് അതെന്നെ എത്തിക്കും. മാത്രമല്ല, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് ഞാൻ ചെല്ലും. എൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷം അവിടെ എത്തുന്നതാണ്. എൻ്റെ ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളും മാറുന്നത് ആ ദൈവത്തിൻ്റെ സന്നിധിയാണ്. അവിടുത്തെ സന്നിധിയിലെ ആ സന്തോഷത്തിൻ്റെ നിറവിൽ ഞാനായിരിക്കുവാൻ ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കോരഹപുത്രന്മാർ പ്രാർത്ഥിക്കുന്നത്. വീണ്ടും അവരോട് തന്നെ അവരെ തന്നെ ഒന്ന് ധൈര്യപ്പെടുത്തുന്നതാണ് തുടർന്നുള്ള വാക്യങ്ങൾ നാം കാണുന്നത്. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്?
നീ ഭൗതികമായി മുൻപോട്ട് നോക്കുമ്പോൾ, ചുറ്റുപാടുകളും നോക്കുമ്പോൾ ഉള്ളിൽ ഞരങ്ങിപ്പോകുന്നതായ അവസ്ഥ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മളുടെ ഹൃദയത്തെ തകർത്ത് കളയുന്നതായ അനുഭവം. എന്നാൽ കോരഹപുത്രന്മാർ അവരവരോട് തന്നെ പറയുകയാണ്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ നിൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു. നമ്മൾക്ക് ആ പരമാനന്ദമായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, തിരുനിവാസത്തിലേക്ക് എത്തുവാൻ ഞാൻ എൻ്റെ പ്രാർത്ഥനാലയത്തിൽ കൊണ്ടുവന്ന് അവരെ സന്തോഷിപ്പിക്കുമെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. അതായത് ആ പ്രാർത്ഥനാലയത്തിലാണ് സർവ്വസന്തോഷവും കവിഞ്ഞൊഴുകുന്നതായ അനുഭവം, ദൂതന്മാർ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്വർഗത്തിൻ്റെ അനുഭവം, അവിടുത്തെ സന്നിധിയിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ട്. അവിടേക്ക് എത്തിച്ചേരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമ്മെ നയിക്കണം. അവിടുത്തെ പ്രകാശവും സത്യവും അയച്ചു തന്ന് അത് നമുക്ക് വഴികാട്ടിയായിരുന്ന് അവിടെ വരെയും എത്തിക്കുമ്പോൾ അത് നമുക്കും ആനന്ദത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും മുഖാന്തരമായി തീരും. വീണ്ടും പറയാണ്, ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. കർത്താവിനെ സ്തുതിക്കുന്നതിലൂടെ, കർത്താവിൽ ആശ്രയിക്കുന്നതിലൂടെ, കർത്താവിൻ്റെ ആ മുഖപ്രകാശത്തിൽ നടക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന് ആത്യന്തികമായ വിടുതലും നന്മയും കൃപയും ലഭിക്കുവാനിടയായിത്തീരും. അതാണ് കോരഹപുത്രന്മാർ ദൈവസന്നിധിയിൽ പറഞ്ഞത്. അവർ അത് അനുഭവിക്കുവാനിടയായി. അതുകൊണ്ടാണ് ആ 84-ാം സങ്കീർത്തനം എഴുതുമ്പോൾ അവർ പറയുന്നത്, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ള യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. അവിടെ ആ സന്തോഷത്തിൻ്റെ അനുഭവം അവർ ആ വാസ്തവമായും തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി. അതവർക്ക് ഏറ്റവും അനുഗ്രഹത്തിനും കാരണമായി തീർന്നു. ഈ ദൈവത്തെ നമുക്കും ആശ്രയിക്കാം. നമ്മോട് തന്നെ പറയാം, നീ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു. ഇന്ന് പകൽക്കാലം അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.